താമസ സ്ഥലത്തോ ജോലി സ്ഥലത്തോ പതിവായി ലിഫ്റ്റ് ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. പണ്ടൊക്കെ ഓരോ ലിഫ്റ്റിലും ഓരോ ഓപ്പറേറ്റർമാർ ഉണ്ടായിരുന്നു. എന്നാൽ വളരെ ഉയരമുള്ള ഫ്ലാറ്റുകളും ഓഫീസുകളും സാധാരണയായതോടുകൂടി ഓപ്പറേറ്റർമാരില്ലാതെ സ്വയം സ്വിച്ചമർത്തി സഞ്ചരിക്കാവുന്ന ലിഫ്റ്റുകളാണ് ഇന്ന് പല സ്ഥലത്തുമുള്ളത്. ഇന്നത്തെ കുട്ടികൾ പോലും ലിഫ്റ്റ് ശരിയായി ഉപയോഗിക്കുവാൻ അറിയാവുന്നവരാണ്. എന്നാൽ ലിഫ്റ്റിൽ പവർ ഫെയിലിയർ ഉണ്ടായാൽ നിങ്ങൾ ലിഫ്റ്റിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ചില കെട്ടിടങ്ങളിൽ എമർജൻസി പവർ സപ്ലൈ ഉണ്ടാകുമെങ്കിലും പലപ്പോഴും അത് ലിഫ്റ്റിൻ്റെ വലിയ മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ പര്യാപ്തമാകില്ല. ഇതുപോലുള്ള അവസരങ്ങളിൽ ലിഫ്റ്റിന് കറണ്ടില്ലാതെ നിങ്ങൾ ലിഫ്റ്റിൽ കുടുങ്ങിയാൽ അതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗം Oh My Health വിശദീകരിക്കുന്നു. എലിവേറ്ററുകളിൽ കയറാനും പുറത്തിറങ്ങാനും രണ്ട് വാതിലുകൾ ചേർന്ന ഒരു യൂണിറ്റാണ് സാധാരണ പ്രവർത്തിക്കുന്നത്. ഒന്ന് ലിഫ്റ്റിൻ്റെ വാതിലും മറ്റൊന്ന് ഓരോ നിലകളിലും ലിഫ്റ്റിലേക്ക് കടക്കുന്ന ഭാഗത്തെ വാതിലും. ഓരോ നിലകളിലുമുള്ള വാതിൽ സ്വയം തുറന്നു പോകാതിരിക്കുവാനായി അതിനുള്ളിൽ ഓരോ ഇൻ്റർലോക്ക് സംവിധാനവും ഉണ്ടാകും. എന്നാൽ ലിഫ്റ്റിൻ്റെ വാതിലിന് ആ സംവിധാനം ഉണ്ടാകാറില്ല. എന്നാൽ നിങ്ങളുടെ ലിഫ്റ്റിനുള്ളിൽ പവർ സപ്ലൈ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലിഫ്റ്റിനകത്തു നിന്നും ആ ഡോർ തുറക്കുവാൻ സാധിക്കും. കറണ്ട് പോയാൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലിഫ്റ്റ് രണ്ട് നിലകൾക്കിടയിലുള്ള ഭാഗത്ത് വെച്ച് നിന്നുപോയി എന്ന് വരാം. നിങ്ങൾക്ക് ലിഫ്റ്റിൻ്റെ ഡോർ തുറക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ഓരോ നിലകളിലെയും ഡോറിൻ്റെ ഉള്ളിലെ ഇൻ്റർലോക്ക് കാണുവാൻ സാധിക്കും. ആ ലോക്കിൻ്റെ ഹുക്ക് ചിത്രത്തിൽ കാണുന്നത് പോലെ താഴ്ത്തിയാൽ ലോക്ക് ഓപ്പൺ ആകുകയും ഡോർ തുറക്കുവാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ലിഫ്റ്റിൽ നിന്നും സുരക്ഷിതമായി പുറത്തേക്കിറങ്ങാം. ഈ വീഡിയോ ചിത്രം നിങ്ങൾ ഷെയർ ചെയ്യുക. ലിഫ്റ്റ് ഉപയോഗിക്കുന്ന എല്ലാവരും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷനാണിത്. പൊതുസമൂഹത്തിന് ഏറെ ഉപകാരപ്രദമായ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ohmyhealth.in.